കണ്ടോ, മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ വീട്ടിൻ്റെ ഉള്ളിൽ.
ആ മെയിൻ്റനൻസ് പൊതുവെ കുറവാണ്. അതായിരുന്നു എൻ്റെ മെയിൻ. എന്താ വെച്ചാൽ മെയിൻ്റനൻസ് കുറവുള്ളൊരു വീട് വേണമെന്നായിരുന്നു.
എനിക്ക് വയ്യ എപ്പോഴും ഇങ്ങനെ അടിച്ചു തുടച്ച് വൃത്തിയാക്കി അടുക്കി വെച്ച് നടക്കാം അല്ലേ.
ആ സത്യം.
തീരെ ഗ്ലോസി അല്ലാതെ, ഭയങ്കര വർണ്ണങ്ങളില്ലാതെ നേരെ സിമെന്റ് ടെക്സ്ചർ തന്നെ അതേപടി നിലനിർത്തിയിട്ട് അല്ലേ.
ക്ലോസ് ചെയ്യാം.
ഇതിലിപ്പോൾ എന്ത് പോറൽ വീണാലും അത് അതേപടി കാണണം എന്നാണ് പറഞ്ഞത്.
അതെ അതെ പോയി.
രാവിലെ സമയത്തൊക്കെ ഈ ഷെയ്ഡ് ഇങ്ങനെ മാറുന്നത് കാണാൻ ഭയങ്കര രസമാണ് വീടിൻ്റെ ഉള്ളിൽ. ഇത് എത്ര കാലഘട്ടം കഴിഞ്ഞാലും പഴയതാവാത്തൊരു മോഡലാണ്.
അതെ,
come on everybody യുടെ പുതിയൊരു വെറൈറ്റി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sachin Pinchu behind the camera. നമ്മൾ നിൽക്കുന്ന കോഴിക്കോട് അണ്ടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ സുന്ദരമായിട്ടുള്ളൊരു വീടുണ്ട്. നമ്മൾ എല്ലാ കാലവും ഒരുപോലെ പുതുമ ചോരാതെ എന്നാൽ തീരെ പഴയതാവാതെ നിൽക്കുന്ന ഒരു വീടുണ്ട്. അങ്ങനെ ഒരു വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ആയത്ത് എന്നാണ് ഈ വീടിൻ്റെ പേര്. ആയുർവേദ ഡോക്ടേഴ്സായിട്ടുള്ള ഡോക്ടർ ജാസിർ, ഡോക്ടർ മെർലിന ദമ്പതികളുടെ വീടാണ്. ഈ അടുത്ത് തന്നെ പണി കഴിഞ്ഞിട്ടുള്ള ഒരു സുന്ദര വീടാണ്. ഉള്ളിലൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, ചിലവ് ചുരുക്കി വീട് പണിയണം, എന്നാൽ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും പ്രശ്നമാണത്. കരാർ വ്യവസ്ഥയിൽ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് പല റേറ്റുകളൊന്നും മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ ചിലവ് ചുരുക്കി ക്വാളിറ്റി നിലനിർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ കരാർ കൊടുത്തുകൊണ്ട് മാത്രം സാധ്യമാകുമോ? ഇല്ല. പിന്നെ എങ്ങനെ? വീട് പണിയാൻ മെറ്റീരിയൽ വാങ്ങിക്കൊടുത്തുകൊണ്ട് പണിക്കാരെ കൊണ്ട് പണി ചെയ്യിക്കുക എന്നുള്ളതാണ് ചിലവ് കുറയ്ക്കാനും ക്വാളിറ്റി നിലനിർത്താനുള്ള ഏക മാർഗം. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും സമയക്കുറവുകൊണ്ടും ടെക്നിക്കലിയുള്ള അറിവ് കുറവ് കൊണ്ടും എല്ലാം ഇത് സാധിക്കാറില്ല. അതിനുള്ള പരിഹാരമാണ് Beaver മുന്നോട്ട് വയ്ക്കുന്ന Beaver മെത്തേഡ്. Beaver ടീം നിങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് ബഡ്ജറ്റ് പ്ലാനിംഗ് നടത്തി ലേബേഴ്സിനെ കണ്ടെത്തി അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന മെത്തേഡാണ് Beaver മെത്തേഡ്. ഇതിൽ ലേബർ പേയ്മെന്റും മെറ്റീരിയൽ പേയ്മെന്റും നമുക്ക് ഡയറക്റ്റ് നടത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് എവിടെ നിന്ന് വാങ്ങിക്കുന്നുവെന്നും എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കാനും പറ്റും. സ്വന്തമായി വീട് നിർമ്മിക്കാൻ ഫുൾ കോൺട്രാക്ട് കൊടുക്കാതെ ലേബർ ചാർജും മെറ്റീരിയൽ ചാർജും നിങ്ങൾ തന്നെ നേരിട്ട് കൊടുത്തുകൊണ്ട് ലോകത്ത് എവിടെയിരുന്നും വീട് പണിയാനുള്ളൊരു സൗകര്യമാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് Beaver നിങ്ങൾക്ക് ഒരുക്കുന്നത്. ചിലവും കുറവായിരിക്കും, ക്വാളിറ്റിയും ലഭിക്കും, റിസ്ക്കും കുറയും. ബീവറിനെ പറ്റി കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം കേട്ടോ. കമോൺ ഒരു വാ. നല്ല ലാൻഡ്സ്കേപ്പിംഗ് കൂടി ഇട്ടിട്ട് ഉള്ളൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്കൂളാണ്, ഒരു മതിലിനപ്പുറം ഒരു സ്കൂളാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കലവിലെ വർത്തമാനങ്ങളൊക്കെ കേൾക്കാം, കുട്ടികളുടെ അല്ലേ, പലവിധ വർത്തമാനങ്ങൾ കേൾക്കാം. ഇവർ ഡോക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ക്ലിനിക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് അനീഷ് ഏട്ടൻ, വീടിൻ്റെ കോൺട്രാക്ടറാണ്. ഇതാ മെർലിന. നമസ്കാരം. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, മുങ്ങി, അങ്ങ് പോക്കാം, കുഴപ്പമില്ല.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് വീട് വരുന്നത്?
രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്.
രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്. എത്ര നാളായി വീട്ടിൽ താമസം തുടങ്ങിയിട്ട്?
ഇ- ഇപ്പം രണ്ട് മാസം രണ്ട് മാസം.
രണ്ട് മാസം രണ്ട് മാസം അങ്ങനെ പൊരുത്തപ്പെട്ട സെറ്റായി വരുന്നുള്ളൂ, എൻജോയ് ചെയ്ത് വരുന്നുള്ളൂ അല്ലേ? ലാൻഡ്സ്കേപ്പിംഗ് നോക്കാം. ഇഷ്ടംപോലെ ഈ പറഞ്ഞ കോട്ടയാടുകൾ പോലെ ഇഷ്ടംപോലെ ചെടികളെല്ലാം കൊടുത്തിട്ടുള്ള സ്ഥലം അല്ലേ?
അതെ, ഇവരെ ആ മനസ്സിലുള്ള സാധനം നമ്മൾ മെയിൻ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ Architect സർഫറാസാണ് ഇതിൻ്റെ എല്ലാം.
ആ ആ റൈറ്റ് റൈറ്റ്. അപ്പോൾ അദ്ദേഹം വഴിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ.
അപ്പം
അദ്ദേഹം ഇവിടെ ഇല്ല. ഓ ആ ആ ഹാ
ആ അതെവിടെ ഇല്ല, ഇപ്പം ഖത്തറിലാണുള്ളത്. അപ്പം ഇതിന് പ്രത്യേകിച്ചിട്ട് നമ്മളെ സംബന്ധിച്ചിട്ട് ഇതിനൊരു ഫൗണ്ടേഷൻ്റെ ഒരു ഇത് മാത്രമേ നമുക്ക് ഉണ്ടായിട്ടുള്ളൂ, വേറെ ഡ്രോയിങ് ഒന്നുമില്ല.
ഉം ഉം
അപ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള സാധനം ഏകദേശം നമ്മളൊരു വർഷത്തോളം എടുത്തത് പണി തീരാൻ വേണ്ടിയിട്ട്.
ഉം ഉം
അപ്പോൾ അത് അയാൾ നിലവിലൊരു ഡ്രോയിങ് ഉണ്ടായിരുന്നു, അത് ഞാനായിട്ട് പിന്നീട് ഫോണിൽ മാത്രമാണ് ഡിസ്കസ് ചെയ്തത്.
ഓക്കെ, അതായത് ആ
അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും അങ്ങനെ ഇവരെ ഡോക്ടറുടെ മനസ്സിലുള്ളതും നമ്മൾ ആർക്കിടെക്റ്റിൻ്റെ മനസ്സും നമ്മൾ ഒന്ന് ഇണക്കി അങ്ങനെ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത സാധനമാണ്.
ആ ഫൈനൽ റിസൾട്ട് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷം, അടിപൊളിയായി. <laughs> അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ, അനീഷേട്ടൻ പറഞ്ഞ പോലെ ഇത് എത്ര കാലഘട്ടം കഴിഞ്ഞാലും പഴയതാവാത്തൊരു മോഡലാണ്.
അതെ,
എല്ലാ കാലവും ഒരുപോലെ നിൽക്കുന്ന അല്ലേ, ഒരു യുണീക്ക്.
ഒരുപോലെ. അതായത് ഇപ്പം ഇതേ ഇത് തന്നെ ആയിരിക്കും ഒരു അഞ്ച് വർഷം കഴിഞ്ഞാലും നമ്മളിതിൻ്റെ ഒരു പഴക്കം തോന്നിക്കരുത്. ഇപ്പം എങ്ങനെയാണോ ഉള്ളത് അഞ്ച് വർഷമോ പത്ത് വർഷമോ കഴിയുമ്പോഴും ഇതേ ഇത് തന്നെ ആയിരിക്കണം എന്നാണ് നമ്മളെ ആർക്കിടെക്റ്റിൻ്റെ ഒരു കൺസെപ്റ്റ് കൂടിയാണത്.
റൈറ്റ്. ഈ ഒരു റഫ് സർഫേസ് ആണ് അതിനൊരു ഇത് കൊടുക്കുന്നത്.
അതെ അതെ,
അതായത് തീരെ ഗ്ലോസി അല്ലാതെ, ഭയങ്കര വർണ്ണങ്ങളില്ലാതെ നേരെ സിമെന്റ് ടെക്സ്ചർ തന്നെ അതേപടി നിലനിർത്തിയിട്ട് അല്ലേ, ഇതിലിപ്പോൾ എന്ത് പോറൽ വീണാലും അത് അതേപടി കാണണം എന്ന് പറഞ്ഞത് ആ രീതിയിൽ നിലനിർത്തിയതാണ്.
ക്ലോസ് ചെയ്യാം. അതെ അതെ, പോയി കാണാം. അതെ
റൈറ്റ്. മൊത്തം സിമെന്റ് ഒരു തീമിലാണ് പുറത്ത് മൊത്തം ചെയ്തിരിക്കുന്നത്.
അതെ
അതായത് മൂന്ന് അടുക്കുകളായിട്ടാണ് ഈ വീട് വന്നിരിക്കുന്നത്.
അതെ.
ഒന്ന്, രണ്ട്, മൂന്ന്. അത് കൃത്യമായിട്ടുള്ള gardening എല്ലാം ചെയ്തിട്ട് ഭംഗിയായിട്ടുള്ള വീടാണ്. ഈവനിങ് ടൈമിലൊക്കെ ഈ വീട് കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും കുറേ കൂടി സാധനങ്ങൾ കാണാനുണ്ട്.
ഉള്ളിൽ മഴ പെയ്യുന്ന ഇടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കാണാം എന്തായാലും. ഇത് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ വീടിൻ്റെ ഉള്ളിലോട്ട്, ഉള്ളിലല്ല പുറത്ത് ഒരുപാട് മിറേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ, കണ്ണാടികൾ.
അത് മിററല്ല, അത് സൺഗ്ലാസ് മാതിരിയുള്ള ഈ ഗ്ലാസ്സാണത്. നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വ്യൂ ഉണ്ടാവും, പക്ഷെ പുറമേ നിന്നുള്ളിലേക്ക് വ്യൂ ഉണ്ടാവില്ല.
ഉള്ളിൽ നിന്ന് കാണാം. ആ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ജാളി കട്ടിങ് പല സ്ഥലങ്ങളായിട്ട് കൊടുത്തു.
ജാളി
അത് ഈ തീമുമായിട്ട് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ അടുത്തായിട്ട് ചെയ്യുന്ന വീടുകളിലൊക്കെ ജാളി ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ കാണാറുണ്ട്.
ഇപ്പോൾ ട്രെൻഡ് ഈ ജാളിയാണ്,
ഭയങ്കര രസകരമായിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. വെറും ഒരു മറ എന്നതിനപ്പുറം അതിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് പലയിടങ്ങളിലും.
ബ്യൂട്ടിഫുള്ളാണ്.
അത് ഇവിടെയും അത് തെറ്റിച്ചിട്ടില്ല, അത് ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം ആ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഓക്കെ, ഇതാണ് ഉള്ളിലേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ മൂന്ന് വശങ്ങളായിട്ട് മൂന്ന് കോട്ടയാടുകൾ അല്ലേ, രണ്ട്. അപ്പം എങ്ങോട്ട് നോക്കിയാലും ഒരു പച്ചപ്പിൻ്റെ സാന്നിധ്യം കാണാനായിട്ട്, അതും ഈ പറഞ്ഞ പോലെ മുകളിൽ ഓപ്പൺ ആയിട്ടിട്ടിരിക്കുക, സൂര്യപ്രകാശം കടന്നു വരുന്ന രീതിയിൽ.
അതെ, സൂര്യപ്രകാശം വരണം, മഴ.
ഈ വെളിച്ചം രാവിലെ സമയത്തൊക്കെ ഈ ഷെയ്ഡ് ഇങ്ങനെ മാറുന്നത് കാണാൻ ഭയങ്കര രസമാണ് വീടിൻ്റെ ഉള്ളിൽ. കുറേ നേരം കൊണ്ട് ഇങ്ങനെ പലയിടങ്ങളിലോട്ട് വെളിച്ചം ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മൂന്ന് കോട്ടയുടെ ഒറ്റ നോട്ടത്തിൽ കാണുന്നൊരു വീട്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്, വലിയൊരു ലിവിങ് സ്പേസ്.
ഇത് ഒരു വിശാലമായ ഒരു ലിവിങ് സ്പേസ് ആണ്.
ആ
അപ്പോൾ നമ്മൾ ഇതിനോട് അപ്പുറം അപ്പുറം രണ്ട് ഭാഗത്തായിട്ട് രണ്ട് കോട്ടിയാട്, രണ്ട് വലിയ കോട്ടിയാട് തന്നെയാണ് ഉള്ളത്, മുമ്പിലും പുറകിലും.
മുൻപിലും പുറകിലും അല്ലേ? ആ
പിന്നെ ഒന്ന് നേരെ ഫ്രണ്ടിലേക്കായിട്ടൊരു കോട്ടിയാട് വരുന്നുണ്ട് ബാക്ക് സൈഡിലേക്ക്.
ആ ഓക്കെ.
അപ്പോൾ അതിന് രണ്ട് ഉദ്ദേശമുണ്ട്. അത് ഇതിപ്പോൾ ഒരു ഫ്ലോറുള്ള സിംഗിൾ ഫ്ലോറാണ്.
ആ
ഭാവിയിൽ ഇതിൻ്റെ മുകളിലേക്ക് എടുക്കണമെങ്കിൽ നമുക്ക് അവിടെ സ്റ്റെയർ അല്ലെങ്കിൽ ലിഫ്റ്റോ ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്
എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അത് ഏതെങ്കിലും ഒരു കോർട്ട്യാർഡ് ഒന്ന് കോംപ്രമൈസ് ചെയ്താൽ മതി, നമുക്ക് മുകളിലോട്ട് ഒരു ലിഫ്റ്റോ സ്റ്റെയറോ കൊടുക്കാൻ പറ്റും.
മതി, മുകളിലിരിക്കാം.
കാരണം അത്ര സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ആ ഓക്കെ.
പിന്നെ അവിടെ ലേഡീസ് ലിവിങ് ആണ്.
ആ ലേഡീസ് ലിവിങ് പോലെ ഇവിടെ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒ- ഒന്നൊന്നും സെപ്പറേറ്റ് മാറിയിട്ടല്ല, ഒറ്റൊരു ഭാഗം തന്നെയായിട്ട് എനിക്ക് തോന്നിയത്.
അതെ,
കാരണം ഇവിടുന്ന് അങ്ങനെ I pass eye contact നടക്കും.
കോണ്ടാക്ട് നടക്കും.
ആ
നമുക്ക് ടി വി കാണണമെങ്കിൽ ഇവിടെ ഇരുന്നാലും കാണാൻ പറ്റും.
ഏത് എവിടെ ഇരുന്നാലും ടി വി കാണാം അല്ലേ?
ടി വി കാണാം.
എവിടെ ഇരുന്നാലും ടി വി കാണാം അങ്ങനത്തെ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലും ഈ പറഞ്ഞ കോർട്ട്യാർഡിന്റെ ഭാഗത്തൊക്കെ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ള ആ ഒരു സിമെന്റ് ടെക്സ്ചർ ഫീലിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, സ്മാർട്ട് ടെക്സ്ചറാണ്.
ഓക്കെ. ഇപ്പം മുകളിൽ ഗ്ലാസ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ, മുകളിൽ glass.
G I pipe ചെയ്തിട്ട് ആ ഓപ്പൺ ആണ്,
ജി I pipe മുകളിൽ ഗ്ലാസ് ഇല്ല, ഓപ്പണാണ്. കാരണം നമ്മൾ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഡയറക്റ്റ് അതിൽ പെയ്യും.
ഇതിനുള്ളിലോട്ട് പെയ്യും. ഓക്കെ ഓക്കെ. ആ അവിടെ അതുപോലെ അനുസരിച്ച് ചെടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താ ഇവിടുന്ന് ഒരു പാസേജ് അങ്ങ് കൊടുത്തിരിക്കുന്നത്?
ഇത് ക്ലിനിക്കിലേക്കുള്ള പാസേജാണ്.
ക്ലിനിക്കിലേക്ക് പോകുന്ന വഴിയാണത്.
അതെ,
പിന്നെ കിച്ചൺ ഇവിടെയായിട്ട് വരുന്നു. പിന്നെ ഒരു ചെറിയൊരു എക്സസൈസിനുള്ള ഒരു സംഭവമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതെല്ലാം നമുക്ക് ഒരൊറ്റ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നടന്ന് കാണാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവിടെ നിങ്ങൾ തിരിയുമ്പം ഒരു ചെറിയൊരു പാർട്ടീഷനോട് കൂടിയിട്ട് ഒരു പ്രെയർ ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, ഒരു പ്രെയർ ഏരിയ വേണമെന്നുള്ളൊരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഈ ഭാഗത്തായിട്ടൊരു പ്രെയർ സെറ്റ് ചെയ്തു.
ഉം. അതിനൊരു പ്രൈവസി കിട്ടാനായിട്ടാണ് ഇവിടെ ഒരു അത് ആ ഓക്കെ ഗ്ലാസ് ബ്രിക്ക്.
ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്ലാസ് ബ്രിക്കാണത്. ആ,
അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവില്ലേ ഇതിന്?
വെയ്റ്റ്ലെസ് ആണ്.
വെയിറ്റ്ലെസ് ഗ്ലാസ് ബ്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ. അപ്പം ഇവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഇത് സാധാരണ കോട്ടയുടെ മാതിരി അല്ലേ, ഇതിന് പ്രത്യേകത ഉണ്ട്.
നമുക്ക്
ഇവിടെ നമുക്ക് ആർട്ടിഫിഷ്യൽ മഴ പെയ്യിക്കാം.
മഴ പെയ്യിക്കാം,
നല്ല വീടിൻ്റെ ഉള്ളിലോട്ട് മൊത്തം ശബ്ദം കേൾക്കുന്ന രീതിയിൽ. അതൊന്ന് ഓൺ ഓൺ ചെയ്യോ? കണ്ടോ, മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ വീടിൻ്റെ ഉള്ളിൽ. ശരിക്കും മഴ പെയ്യുന്നൊരു ഫീലാണ്. വേണമെങ്കിൽ ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം അല്ലേ വൈകുന്നേരങ്ങളിൽ?
കുളിക്കാം.
ഏഹ് ഇച്ചിരി സോപ്പും ചകിരിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കുളിയായിരിക്കും. ആരെങ്കിലും കയറി വന്ന് കാണുമ്പോൾ രസമായിരിക്കും. നല്ല മഴ മിസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇത് നമുക്കിവിടെ എൻജോയ് ചെയ്യാവുന്ന.
ഇത് രാത്രിയിലായിരുന്നെങ്കിൽ രാത്രി ആ ലൈറ്റിൽ വരുമ്പോൾ നമ്മൾ ഒരു റിസോർട്ടിലൊക്കെ പോയൊരു ഫീൽ ഉണ്ടാവും. പിന്നെ രണ്ടാൾ ഡോക്ടർമാരാണ്.
ആ തീർച്ചയായിട്ടും ഉണ്ടാവും. ആ
അപ്പോൾ അവർ ജോലിയെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നാൽ ഒരു സ്ട്രെസ് ഉണ്ടാവില്ല, ഇവിടെ വന്നിരിക്കാം, ഒരു റിലാക്സ് ആണ്.
ആ മഴയുടെ ശബ്ദം കണ്ണടച്ചിരുന്നാൽ മതി, നല്ല ഫീലായിരിക്കും.
ആ ശബ്ദം
അത് കൊള്ളാം കേട്ടോ.
അതായത് നമുക്ക് ഇതിനകത്തേക്ക് സേഫ്റ്റി മുകളിലും കൂടി നമ്മൾ ഗ്രില്ല് ചെയ്ത് പൈപ്പിൽ കോമ്പൗണ്ട് വാളും ഇത് ഒരുമിച്ചാണ് ചെയ്തത്.
ആ ഉം. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതുകൊണ്ട് തീരുവാണ് വീട്.
അതെ, അപ്പോൾ ഇതിന് കോമ്പൗണ്ട് വാൾ നമുക്ക് പുറമേ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാനോ അങ്ങോട്ട് കിടക്കാനോ പറ്റാത്ത രൂപത്തിൽ പൈപ്പിൽ തന്നെ ചെയ്തതാണ്.
ആ ഹാ ഹാ ആ ഓക്കെ. പിന്നെ താഴെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെവി ഒക്കെ, അല്ല ചെവി അല്ല, കണ്ണടച്ചിരുന്ന് ആസ്വദിക്കാൻ നല്ല വൈബായിരിക്കും. ഇതൊരൊറ്റ ഒരു ഹാളായിട്ട് കിടക്കുന്നുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലം നമുക്ക് കിച്ചണിൽ നിന്ന് തുടങ്ങാം അല്ലേ. കുറച്ച് ഓപ്പൺ ആയിട്ടുള്ളൊരു ഭാഗം ഇത് തന്നെയാണ്. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, ഒരു ഐലൻഡ് കിച്ചൺ എല്ലാം കൊടുത്തിട്ട് പിന്നെ ക്രോക്കറി ഷെൽഫ് എല്ലാം കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ്, കിച്ചൺ കബോർഡുകൾ എല്ലാം ഒരു പിസ്ത തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും ഈ പറഞ്ഞ പോലെ കോട്ടയാടിലേക്ക് ഇവിടെ ഒരു ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ എന്ന് പറയാൻ പറ്റില്ല, ട്രാൻസ്പെറൻറ്റ് ഏരിയയാണ്. ഗ്ലാസ് കൊടുത്തിട്ട് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
ഇവിടെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കബോർഡുകളുടെ അടിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലേ കൊടുത്തിരിക്കുന്നത്, സ്പേസ് കൊടുത്തിട്ട്.
അതെ, നമ്മൾ ഇതിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കാല് ഇതിനുള്ളിലേക്ക് കയറി നിൽക്കും.
ആ ഹാ
അപ്പോൾ നമുക്ക് ജോലി ചെയ്യാനും ഒരു സൗകര്യം.
എളുപ്പമാണ്. കറക്റ്റ് ഹൈറ്റ് ആട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നടുവേദന ഇല്ലാണ്ട് പണിയെടുക്കാം.
നല്ല കളറും.
അത് ഈ ഹൈറ്റ് ഇവർ ഡോക്ടർ പ്രത്യേകം പറഞ്ഞാണ് കുറച്ച് ഹൈറ്റ് വേണം.
ആ
സാധാരണ നമ്മൾ അളവിനേക്കാട്ടും കൂടുതലാണ്. അതേമാതിരി വർക്ക് ഏരിയയിലേക്ക് പോയാലും ഹൈറ്റ് കൂടുതൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇവിടേക്കാണ് വർക്ക് ഏരിയ വരുന്നത് അല്ലേ? എത്ര ബെഡ്റൂമുകളാണ് അനീഷേട്ടാ അവിടെ കൊടുത്തിരിക്കുന്നത്?
ഇത് മൂന്ന് ബെഡ്റൂമാണുള്ളത്.
ആ
അത് മൂന്നും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഒന്ന് മാസ്റ്റർ ബെഡ്റൂമാണ് അതിനകത്ത്.
മാസ്റ്റർ ബെഡ്റൂമുണ്ട്, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ?
പിന്നെ ഇത് കിഡ്സും ഒരു ഗസ്റ്റ് ബെഡ്റൂം, അങ്ങനെ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്.
ആ ഗസ്റ്റ് ബെഡ്റൂം. ഓക്കെ ഓക്കെ. അപ്പോൾ മൂന്ന് ബെഡ്റൂമുകളിൽ നമുക്ക് ഗസ്റ്റ് ബെഡ്റൂമിൽ തന്നെ തുടങ്ങാം, കാരണം നമ്മൾ ഗസ്റ്റുകളാണല്ലോ.
ഗസ്റ്റിലാണ്
ഓക്കെ, അത് കോട്ടയാടിനപ്പുറത്തല്ലേ?
കോട്ടയാടിനോട് ചേർന്നുകൊണ്ടാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഇതിൽ ഒരു ബേ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്.
ബേ വിൻഡോയ്ക്ക് അപ്പുറത്ത് വേറൊരു കോട്ടയാണെന്ന്.
അതെ, കോട്ടയാടുണ്ട്.
അപ്പോൾ എണ്ണം, ഇത് എത്ര കോട്ടയാണെന്ന് എണ്ണം നമുക്ക് എത്ര പറയാൻ പറ്റും?
ഇത് എണ്ണ എണ്ണം വരാൻ പറ്റില്ല, കോട്ടയാടുകൾ കൂടുതലാണ്.
ആ
പിന്നെ ഇത് ബെഡ്റൂമിൽ നിന്ന് കോട്ടയാടിലേക്ക് നമുക്ക് ഒരു വ്യൂ ഉണ്ട്.
ആ ആ ഓ, അവിടുന്ന് മറ്റ് കോട്ടയാടിലേക്കും കാണാൻ പറ്റും. ഓക്കെ, ഇത് അത്യാവശ്യം സൈസുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഡ്രസ്സിങ് റൂമൊക്കെ കൊടുത്തിട്ടുള്ള, ഇവിടെ ഒരു വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് സ്പേസും കൂടെ ഉള്ള ഒരു ഇത് ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്, ഗസ്റ്റ് ബെഡ്റൂം.
അതാ അറ്റാച്ച്ഡ് ആയിട്ടുള്ള. അതെ, നമ്മളിനി കിഡ്സിലേക്ക് പോവാം.
പ്രെയർ റൂമിന് അപ്പുറത്തോട്ട് മാറിയിട്ടാണ്.
ആ, ഇതിവിടെ ഒരു പ്രെയർ റൂമിനോട് ചേർന്ന് കൊണ്ട് തന്നെയാണ്.
ആ ആ ഹാ എല്ലാ ബെഡ്റൂമുകൾക്കും കോട്ടയാടുണ്ടെന്ന് തോന്നുന്നല്ലോ,
ആ, ഇത് പുറത്തേക്ക് ഇതുള്ളതാണ്, എൻട്രി ഉള്ളതാണ്.
പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഓക്കെ.
ഇത് കുട്ടികൾക്ക് വേണമെങ്കിൽ അവിടെ കളിക്കാനൊരു
ആ ഇത് ആ ഇത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, കാരണം ഇത് കണക്റ്റഡ് ആണ്. വലിയ ഇത് വാക്കിംഗ് സ്പേസ് കൊടുത്തിരിക്കുക അല്ലേ?
ഇത് ആ വലിയ വലിയ അതെ, ഇത് അവിടം വരെ ആ റെയിൻ വരെ നമുക്ക് നടക്കാൻ പറ്റത്തില്ല.
ആ ഇങ്ങനെ പോവാം. ഓ, വീടിൻ്റെ ചുറ്റും ഈ വാക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ മഴയും കൊള്ളാം. ബെഡ്റൂമിൻ്റെ കിഡ്സ് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയ. എത്ര കുട്ടികളാണ് അവിടെ?
രണ്ട് കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ രണ്ടാൾക്ക് അവിടെ സൗകര്യം ചെയ്തിട്ടുണ്ട്.
രണ്ട് കുട്ടികൾ, സ്കൂൾ കുട്ടികളാണ്.
പിന്നെ ഒരു വാൾഡ്രോബ്സ്
ആ അതിനുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. അനീഷേട്ടാ മലയ്ക്ക് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്. ഞാൻ ഈ ഞായറാഴ്ച മൂന്നാം തീയതി ശബരിമല പോവാണ്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ താടി എല്ലാം ഇങ്ങനെ ശരണ.
സ്വാമി ശരണം. അത് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
മാസ്റ്റർ ബെഡ്റൂമിൽ
ഓക്കെ, മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കയറി.
മാസ്റ്റർ ബെഡ്റൂമും ബേ വിൻഡോ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതേ കൂട്ടിയാട്ടിലേക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലാണ്, ഗ്ലാസ്സാണ്.
ആ എല്ലാം ആ കോട്ടിയാടുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് കർട്ടൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചുവരുകളൊന്നുമില്ല. ഇതാണ് നമ്മുടെ മഴ പെയ്യുന്ന ഇടം. ഇവിടെ ഇവിടെ ഇരുന്നാലായിരിക്കും ശരിക്കും ആ മഴ പെയ്യുന്ന ശരിക്കും ശബ്ദം ആസ്വദിക്കാനൊക്കെ പറ്റുന്നൊരു സ്പേസ് ഉണ്ടാവുക.
ശബ്ദം ആസ്വദിക്കുക.
ബെഡ്റൂമിലെ മഴ. ഇനിയുള്ളത് ഇവിടുത്തെ വാഷ്റൂമാണ്. അത് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത ലെവലിലുള്ള അല്ലേ?
വാഷ്റൂം. അതെ, നല്ല ജാക്കൂസി.
എന്താ ജാക്കുസി പ്രൊവൈഡ് ചെയ്തു. ഇവിടുത്തെ കാരണവന്മാർക്ക് മാത്രം ജാക്കുസി, പിള്ളേർക്ക് നോർമൽ ടോയ്ലറ്റ്. കൊള്ളാം.
ഒരു ആഗ്രഹിച്ചു വെച്ച വീടല്ലേ, അപ്പൊ അതിന്റെ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പ്രയോറിറ്റീസും എന്തൊക്കെയാണ് ഇതിനകത്ത് കിട്ടിയ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയുണ്ട് വീടിന്
ആ മെയിൻ്റനൻസ് പൊതുവെ കുറവാണ്. അതായിരുന്നു എൻ്റെ മെയിൻ, എന്താ വെച്ചാൽ മെയിൻ്റനൻസ് കുറവുള്ളൊരു വീട് വേണമെന്നായിരുന്നു.
എനിക്ക് വയ്യ എപ്പോഴും ഇങ്ങനെ അടിച്ചുടച്ച് വൃത്തിയാക്കി അടുക്കി വെച്ച് നടക്കാം അല്ലേ?
സത്യം സത്യം. അപ്പം ഇത് ആക്ച്വലി ഞാൻ ഇതിന് മുമ്പ് ഒരു ഫ്ലാറ്റിലാണ് നിന്നത്. എനിക്ക് അതിനേക്കാൾ മെയിൻ്റനൻസ് കുറവായിട്ടാണ് ഇവിടെ എനിക്ക് തോന്നുന്നത് ഇപ്പം.
തോന്നുന്നത്?
അപ്പോൾ ഒരു നല്ലൊരു പെരുമഴയുടെ അകമ്പടിയോടുകൂടി നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഏതായാലും സന്തോഷം, നല്ല വീഡിയോ ആയിരുന്നു. അപ്പോൾ സർഫറാസ് സർ Architect Sarfaraz ആണ് ഈ വീടിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്.
Sarfaraz.
നല്ല വീടാണ്, സുന്ദര വീടാണ് കേട്ടോ. കൺഗ്രാറ്റ്സ്, അടിപൊളിയായിട്ട് പോട്ടെ ലൈഫ്. അപ്പം നമ്മൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാണ് തീർച്ചയായും ഷെയർ ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഓ ബൈ ചേച്ചി, ബൈ.
ബൈ.
അതെ.